ഇതെന്താ ഇങ്ങനെയൊക്കെ കിടക്കണേ ഇന്ന്? ഇന്നെന്താ ഭയങ്കര കൊഞ്ചൽ? ഏ, നഖം കൊണ്ട് തന്നെ അമർത്തരുത് കേട്ടോ, എനിക്ക് വേദന എടുക്കും. വേദന എടുത്താൽ എന്ത് കിട്ടും? കുട്ടിക്ക് അടി കിട്ടും. കുട്ടിക്ക് അടി വേണോ? കുട്ടിക്ക് അടി വേണോ? കുഞ്ചാ, കുഞ്ചാ, കുഞ്ചിന് ഉറങ്ങുവാണോ? ഇത് കള്ളത്തരാണോ? നോക്കട്ടെ. കുഞ്ചാ, കുഞ്ചാ, കണ്ണു തുറക്ക്. കുഞ്ചാ, കള്ളച്ചക്കൻ, കള്ളച്ചക്കോ, കള്ളച്ചക്കോ, കള്ളച്ചക്കോ. ഇതേ അവിടെ പെണ്ണുങ്ങൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവരുടെ അടുത്തേക്ക് പൊക്കോ. അവരുടെ അടുത്ത് പോയി കിടന്നു ചെല്ല്. ഇതേ അവരോട് ഉമ്മറത്ത് കിടന്ന് ഉറങ്ങണം. നീ പൊക്കോ അങ്ങോട്ട്. ദേ രണ്ടുപേരുടെ ഉറക്കം കണ്ടോ? നീ അവരൊപ്പം പോയി കിടക്ക. വിശക്കണുണ്ട്, അതാണ് വിശപ്പ് വന്നു.